അതേപോലെ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരികയാണ്, അവിടെ ഖത്തീബ് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്, സലാം പറയരുത്, അതാണ് അതിന്റെ ആദം. സലാം പറഞ്ഞാലോ മടക്കും ചെയ്യരുത്. ഇത് പറയുന്നത് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് ഹദീസുകൾ. ഒന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഹദീസ്, നമുക്ക് പരിചയമുള്ള ഹദീസിൽ ഇദാ ഖുൽത ലിസ്വാഹിബിക യൗമൽ ജുമുഅ അൻസിത്, വെള്ളിയാഴ്ച ദിവസം നിന്റെ സ്വാഹിബിനോട് കൂട്ടുകാരനോട് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ വൽ ഇമാമു യഖ്തുബു, ഇമാം ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ ഫഖദ് ലഗൗത, നീ അനാവശ്യം ചെയ്തിരിക്കുന്നു. ഈ ലഗൗത എന്നുള്ളതിന് ഒന്നിലധികം ശറഹുകൾ വന്നിട്ടുണ്ട്. ഇത് ഇമാം ബുഖാരി ധരിച്ചിട്ടുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ചില ഹദീസുകൾ muslim ഉദ്ധരിച്ചിട്ടുണ്ട്, സുനനുകളിൽ വന്നിട്ടുണ്ട്. ഈ ഹദീസിന്റെ അടിസ്ഥാനം അവിടെ ദിക്ർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവിടെ ഖതീബിൻ്റെത് ശ്രദ്ധിക്കുക എന്നുള്ളത് ഇസ്തിമാ ആണ്. അപ്പോ ഒരു തരത്തിലുള്ള സംസാരങ്ങളും പാടില്ല. അതിന്റെ പരിധിയിൽ ഏതും പെടും, സലാമും പെടും. അതിന്റെ പരിധിയിൽ സലാമും പെടും. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അത് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഈ വിഷയത്തിൽ ഒരു ചോദ്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് അസ്വഹീഹു, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള സ്വഹീഹായിട്ടുള്ള അഭിപ്രായം അൻ ലൈസ ലഹു അൻ യറുദ്ദ സലാം, അവന് സലാം അടക്കാൻ പാടില്ല. ലിഅന്ന വാജിബൽ ഇസ്തിമായി മുഖദ്ദമുൻ അല വാജിബിർ റദ്ദി. ഒന്ന് ഇസ്തിമാ, രണ്ട് കാര്യങ്ങൾ അവിടെ വന്നു. ഒന്ന് ഇസ്തിമാ, ഖതീബിന്റെ അത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത്. രണ്ടാമത്തത് റദ്ദുസലാം. രണ്ട് കാര്യങ്ങൾ അവിടെ വന്നു. ഞാൻ ഒന്നായാലും സലാം പറഞ്ഞിട്ടുണ്ട്, അപ്പൊ സലാം അടക്കണം. രണ്ടാമത്തെ ഖതീബ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം പറയുന്നത് ഇസ്തിമാഇനെ മുഖദ്ദിമ ചെയ്യണം, അതിനെ മുന്തിക്കണം. എന്തിനേക്കാൾ? റദ്ദ് സലാമിനേക്കാൾ. സലാം പറയുന്നതിനേക്കാൾ അവിടെ മുന്തിക്കേണ്ടത് ഖതീബിന്റെ സംസാരം ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളതാണ്. തുമ്മ ഇന്നൽ മുസല്ലിം ഫി ഹാദിഹിൽ ഹാലി മുസല്ലം ഫി ഹാദിഹിൽ ഹാലി ലൈസ ലഹു ഹഖ്കുൻ അൻ യുസല്ലിം വൽ ഇമാം യഖ്തുബ്. മുസല്ലിം തന്നെ ഈ അവസ്ഥയിൽ ഇമാം ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ സലാം പറയുക എന്നുള്ളത് അവന്റെ ഹക്കിൽപ്പെട്ടതല്ല. സലാം പറയാതിരിക്കലാണ് അവന്റെ ഹക്ക്. ഇമാം ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ സലാം പറയാതിരിക്കലാണ് എന്ത്? അവന്റെ ഹക്ക്. ലിഅന്ന ദാലിക യശ്അലു നാസ അൻമാ യജിബു ഇസ്തിമാഅഹും ഇലൈഹി. കാരണം ഖതീബിന്റെ സംസാരം ശ്രദ്ധിച്ചു കേൾക്കുക എന്നുള്ളതിൽ നിന്ന് അയാളുടെ ശ്രദ്ധ ഈ സലാം എന്താക്കും? തിരിച്ചു കളയും. വാനഹു ലാ റദ്ദ് വലാ ഇബ്തിദാഉ ഫിസ്സലാമി വൽ ഇമാം യഖ്തുബ്. റദ്ദുല്ല, ഇബ്തിദാഉല്ല. ഇമാം ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മജ്മൂ ഫതാവയിൽ ഇത് കാണാം. റദ്ദുല്ല, ഇബ്തിദാഉല്ല. ഇബ്തിദാ സലാം പറയലുമില്ല, റദ്ദ് സലാം മടക്കലുമില്ല. വൽ ഇമാം യഖ്തുബ്, ഇമാം ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കും. ഇതാണ് അത് സംബന്ധമായിക്കൊണ്ട് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ടുള്ളത്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാല്, അസ്സലാമു വഹുവ ഫീ വഖ്തിൽ ഖുതുബത്തി ഗൈറു മശ്റൂ, അത് മശ്റൂ അല്ല, ഷറാക്കപ്പെട്ടതല്ല. ഇമാമ് ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ സലാം പറയുക എന്നുള്ളത്. പിന്നെ അവൻ എന്ത് ചെയ്യണം? ബലുസല്ലി അത്തഹിയ, അവൻ തഹിയ്യത്ത് നിസ്കരിക്കണം. വയജ്ലിസ്, അവൻ ഇരിക്കണം. വലാ യുസല്ലിമു അലാ അഹദിൻ, ഒരാളോട് അവൻ സലാം പറയരുത്. ഹത്താ യൻതഹി അൽ ഖതീബ്, ഖതീബ് ഖുതുബയിൽ നിന്ന് വിരമിക്കുന്നത് വരെ. വൈദ സല്ലമ അലൈക ലാ തറുദ് ഇല്ലാ ബിൽ ഇശാറ കമാ ലൗ സല്ലമ അലൈക ബിസ്സലാത്തി തറുദ്ദു ബിൽ ഇശാറ വയക്ഫി. ഇനി സലാം പറഞ്ഞാൽ തന്നെ നിനക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഇഷാറ, ഇഷാറ. ഏതുപോലെ? നിസ്കാരത്തിൽ സലാം അടക്കുന്നത് പോലെ. നിസ്കാരത്തിൽ സലാം അടക്കാം, ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. ഇഷാറ. അപ്പൊ നിസ്കാരത്തിൽ ഇഷാറത്ത്, ആംഗ്യം കൊണ്ട് സലാം അടക്കുന്നത് പോലെ നിനക്ക് എന്ത് ചെയ്യാം? ഖുതുബ കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരാൾ കയറി വന്നിട്ട് സലാം പറയുകയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും അടക്കാം. കാരണം അവിടെ സലാം അടക്കുക എന്നുള്ളത് എന്തല്ല, മശ്റൂ അല്ല. തഹിയ്യത്ത് നിസ്കരിക്കണം, അവിടെ ഇരിക്കണം. ഷെയ്ഖ് ബിൻ ബാസ് ഒരു കാര്യം കൂടി പറയുന്നത്, അയാൾ മുസാഫഹത്ത് തന്നാലോ കൈ കൊടുക്കാം, നാവ് കൊണ്ട് കലാമ് പാടില്ല. കൈ സലാം പറഞ്ഞിട്ട് വെള്ളിയാഴ്ച ഒരാൾ കയറി വരികയാണ്, സലാം പറഞ്ഞിട്ട് കൈ തന്നാൽ കൈ കൊടുക്കാം, എന്തില്ല, തലഫുദ്, കലാമ് പാടില്ല. ഈ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ദർസിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ വിശദീകരണങ്ങളൊക്കെ വന്നിട്ടുള്ളത് നേരത്തെ പറഞ്ഞിട്ടുള്ള ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ആ സന്ദർഭത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് ഇബ്തിദാ ഇല്ല, റദ്ദില്ല. സലാം പറയാനും പാടില്ല, സലാം മടക്കാനും പാടില്ല. വേണമെങ്കിൽ ഇഷാറത്ത് മാത്രം. ഇതാണ് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ടത്.